ഉല്ലാസവേളകൾ ആനന്ദകരമാക്കാൻ ഫൺ സിറ്റി പാർക്ക്. വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ വർണ്ണവിസ്മയമൊരുക്കി ഫൺ സിറ്റി പാർക്ക്. മുതിർന്നവർക്കും കുട്ടികൾക്കും കളിച്ചുല്ലസിക്കാൻ ഇനി മറ്റു പട്ടണങ്ങൾ ആശ്രയിക്കേണ്ടതില്ല. ഇവിടെ Rambo, Dora Dora, sky jumper, jet train, boat pool, swimming pool, giant wheel, helicopter, cross chair, Columbus, children's ride, inflatable balloon, 16D cinema, horror planet, children's play area, children's car, London bus തുടങ്ങി നിരവധി റൈഡുകളുമായി ഫൺ സിറ്റി പാർക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Fun city park, Manalimal bus stand, Wandoor.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിംഗ് സെന്റർ, ലൈബ വെഡിംഗ് സെന്റർ. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
സീനിയർ ചേംബർ ഇന്റർനാഷണൽ വണ്ടൂർ region family general body യോഗം വണ്ടൂർ ഇന്ത്യൻ ബേക്സ് റെസ്റ്റോറന്റ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തി. വണ്ടൂർ റീജിയൻ അംഗം കാലിക്കറ്റ് ചേംബർ ഓഫ് കൊമേഴ്സ് ആൻഡ് ഇൻഡസ്ട്രിയുടെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട എ പി അബ്ദുള്ളക്കുട്ടിക്ക് സ്വീകരണം നൽകി ഉപഹാരം കൈമാറി. National governing board member T S Rajani ഉദ്ഘാടനം നിർവഹിച്ചു.
ഇന്ന് നമ്മളിവിടെ വണ്ടൂർ സീനിയർ ചേംബർ ഇന്റർനാഷണലിന്റെ വണ്ടൂർ ലീജിയന്റെ ഫാമിലി GB, പ്രത്യേകിച്ച് അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ സീനിയർ അബ്ദുള്ളക്കുട്ടി, അദ്ദേഹത്തെ കാലിക്കറ്റ് ചേംബർ ഓഫ് കൊമേഴ്സിന്റെ പ്രസിഡന്റായി തെരഞ്ഞെടുത്തു. ആ ഒരു വലിയ സ്ഥാനത്തേക്ക് അദ്ദേഹം എത്തിച്ചേർന്നതിന്റെ സന്തോഷമായിട്ട് നമ്മളിവിടെ വണ്ടൂർ ലീജിയൻ മെമ്പേഴ്സ് എല്ലാവരും കൂടിയിട്ട് അദ്ദേഹത്തെ ആദരിക്കുക, അനുമോദിക്കുക. ഒരു ചെറിയ ചടങ്ങായിട്ടല്ല നമ്മളത് നടത്താൻ ഉദ്ദേശിച്ചിരുന്നത്, ഒരു വലിയ ചടങ്ങ് തന്നെയാണ്. ഒരുപാട് പേര് ഇതിൽ പങ്കെടുത്തിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന്റെ ആ ഒരു സ്ഥാനമാനങ്ങൾക്ക് അനുസരിച്ചുള്ള ഒരു ആദരം കൊടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾക്ക് സാധിച്ചു എന്ന് വിശ്വസിക്കുന്നു. ഇതാണ് ഇന്നത്തെ പരിപാടി.
പ്രസിഡന്റ് മച്ചിങ്ങൽ മുഹമ്മദ് അലി അധ്യക്ഷത വഹിച്ചു. മുൻ പ്രസിഡന്റ് ഇ കൃഷ്ണകുമാർ മുഖ്യപ്രഭാഷണം നടത്തി. മുൻ പ്രസിഡന്റുമാരായ യൂനുസ് പെരുകംചിറ, സലീം K T, Rajan N, Sreepal K L, അംഗങ്ങളായ അബ്ദുള്ളക്കുട്ടി K T, M S Sanu, Sajid T K എന്നിവർ പ്രസംഗിച്ചു. കാലിക്കറ്റ് ചേംബർ കൊമേഴ്സ് പ്രസിഡന്റ് എ പി അബ്ദുള്ളക്കുട്ടി മറുപടി പ്രസംഗം നടത്തി.
നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ കോഴിക്കോടാണെങ്കിൽ പോലും കോഴിക്കോടും വണ്ടൂരും വളരെ അടുത്ത്, പ്രാദേശികമായി വളരെ അടുത്ത് നിൽക്കുന്ന സ്ഥലമാണ്. വണ്ടൂരിൽ ഒരുപാട് പേര് കോഴിക്കോടുണ്ട്. വിദ്യാഭ്യാസപരമായിട്ട് അവിടെ സെറ്റിൽ ചെയ്തവർ, ജോലി, ബിസിനസ്, ഒരുപാട് കാര്യങ്ങൾക്ക് കോഴിക്കോട് സെറ്റിൽ ചെയ്തിട്ടുണ്ട്. പിന്നെ ഹോസ്പിറ്റൽ കാര്യങ്ങൾക്കൊക്കെ.
എന്നാലും എന്നെ സംബന്ധിച്ചിടത്തോളം കോഴിക്കോട് നിന്ന് വന്ന് തിരുവാലി കഴിഞ്ഞാൽ ഒരു പോസിറ്റീവ് എനർജിയാണ്. തിരുവാലി എത്തിക്കഴിഞ്ഞ് വണ്ടൂരും കറുത്തേരിയും വീട്ടിലൊക്കെ പോയി വരുമ്പോൾ തിരിച്ചു പോകുന്നത് വളരെ ഒരു ഫ്രഷായിട്ടാണ് പോകുന്നത്. പിന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം കാലിക്കറ്റ് ചേംബറിന്റെ പ്രസിഡന്റാവും ഞാൻ ഒരിക്കലും വിചാരിച്ചതല്ല. എല്ലാം ഒരു നിമിത്തമാണ്. ഞാൻ കോഴിക്കോട് സെറ്റിൽ ചെയ്യുമ്പോൾ അത്രയൊന്നും കൂടുതൽ വ്യക്തിബന്ധങ്ങളൊന്നും ഇല്ലാതെ അങ്ങനെ പോകുമായിരുന്നു. അതിന് ഒരു തുടക്കം കാലിക്കറ്റ് ചേംബറിൽ മെമ്പറാവുകയും എൻ്റെ പഴയ കോളേജ് കാലഘട്ടത്തിലെ ആ ഊർജ്ജസ്വലത ഒന്ന് പ്രവർത്തിക്കാനൊരു അവസരം എനിക്ക് കിട്ടി. പക്ഷെ ആ അവസരം എനിക്ക് കിട്ടുന്നതോടൊപ്പം തന്നെ ഇതേപോലെ തന്നെ നല്ലൊരു ടീമിനെ എനിക്കവിടെ സൃഷ്ടിക്കാൻ പറ്റി എന്നുള്ളതാണ് എൻ്റെ ഓരോ സ്റ്റെപ്പിനും കാരണം.
ട്രഷറർ സിദ്ദിഖ് പി ടി ചടങ്ങിൽ നന്ദിയും പറഞ്ഞു. News bureau, Wandoor.